സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോഴത്തേക്കുമാണ് അമ്പലം. ഇവിടെ മൊത്തം ആ ജൈന മതത്തിൻ്റെ ആ കുറേ സിമ്പലുകൾ പോലെ കുറേ ശില്പങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കല്ലിൽ. നമുക്കത് അടുത്ത് പോയി കാണാം, അത് തൊടാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ നശിപ്പിക്കരുത് എന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് ഇവിടെ കുറേ ഈ ജൈന മതത്തിൻ്റെ ആ തീർത്ഥങ്കന്മാരുടെ ആ ഒരു രൂപത്തിലുള്ള കുറച്ച് ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഭഗവതി ക്ഷേത്രം എന്നാണ് അത് പറയുന്നത്. അപ്പം ഭഗവതി പോലെയുള്ള രൂപങ്ങളും കുറച്ച് കൊത്തി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഈ തീർത്ഥങ്കന്മാർ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ രൂപം സാദൃശ്യത്തോടെ ആയിരിക്കാം ഇത്, അവരുടെ സിമ്പലാണല്ലോ ആ ഒരു ഇത്. അപ്പം ബുദ്ധ ബുദ്ധമതത്തിൻ്റെ പോലെ സാമ്യമുണ്ട്. അപ്പം ശരിക്കും കണ്ടാൽ നമുക്ക് ബുദ്ധമാണോ ജൈനമാണോ തിരിച്ചറിയാൻ പറ്റാത്തവർക്ക് നമുക്കറിയില്ല. പക്ഷേ ശരിക്കും അത് ജൈനമതത്തിൻ്റെ ആ ഒരു സിമ്പലാണ് കൊത്തി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വരുമ്പോഴത്തേക്കും ആ പാറ തുറന്നിട്ട് വേറൊരു അമ്പലം നമുക്കിങ്ങനെ കാണാം. അത് അത് നമുക്ക് അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും, അതെങ്ങനെ ഇത് അവർ ചെയ്ത് വെച്ചേക്കണേന്ന്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് മെയിൻ ടെമ്പിൾ വരുന്നത്.
പാറയാണ് സംഭവം.
അവിടെ അതിൻ്റെ ആ ടെമ്പിളിൻ്റെ അവിടെ അത് പ്രൊട്ടക്റ്റഡ് ആണെന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്.